മടുത്തുപോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുത്തുപോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യം.
കരങ്ങളുയർത്തി കൈയടിച്ച്
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
എല്ലാരും
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വലിയ വിശ്വാസത്തോടെ
വിടുതൽ എന്നും പ്രാപിക്കാം.
എല്ലാരും
വിടുതൽ എന്നും പ്രാപിക്കാം.
രണ്ട് കരങ്ങൾ ഉയർത്തി വിളിച്ചോ ഈശോയെ. ഈശോ തൊടുന്നു, തൊടുന്നു, തൊടുന്നു. ഈശോ നിന്നെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹിക്കുന്നു. ഈശോ നിന്നെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹിക്കുന്നു.
ഈശോ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണ്. പുരുഷാരം മുഴുവൻ രാവും പകലും അവരുടെ വചനം കേൾക്കാനായിട്ട് നിലകൊണ്ടപ്പോ ആയി വിജന പ്രദേശമാണ്, ഇവരെ പറഞ്ഞുവിടാൻ പറയുമ്പോൾ ഈശോ പറഞ്ഞ് തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ പറഞ്ഞ്, വലിയ വിശപ്പുണ്ട്, ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് അഞ്ചപ്പവും രണ്ട് മീനും മാത്രമാണ്. മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒന്ന്, അക്സെപ്റ്റ് your limitation. ലോകത്തിന്റെ വിശപ്പ് മാറ്റാൻ, ലോകത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന വിഭവങ്ങളൊന്നും, അത്രയും റിസോഴ്സസ് നമ്മുടെ കൈകളിലില്ല. അതുകൊണ്ട് അക്സെപ്റ്റ് അവർ ലിമിറ്റേഷൻസ്. ഫ്രാൻസിസ് ആണ് പറഞ്ഞത്, നമ്മൾ ജീവിക്കുന്നത് മാറ്റത്തിന്റെ യുഗത്തിലല്ല, യുഗത്തിന്റെ മാറ്റത്തിലാണ് എന്ന്. യുഗം തന്നെ മാറിക്കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് മനുഷ്യരുടെ വിശപ്പ് മാറ്റാനുള്ള വിഭവങ്ങൾ നമുക്കുണ്ടാവുക? Accept our limitations. രണ്ടാമത് നമ്മൾ വിശ്വസിക്കേണ്ടത്, അഞ്ചപ്പമേ രണ്ട് മീനുമേ നമ്മുടെ കൈകളിലുള്ളൂ എങ്കിലും ജീസസ് is powerful. അവന്റെ കൈകളിൽ എന്തെങ്കിലും എടുത്താൽ അവനതെടുത്തുയർത്തി വാഴ്ത്തി മുറിച്ചു കൊടുക്കുമ്പോൾ അയ്യായിരമല്ല പതിനായിരങ്ങളെ പോറ്റാൻ കാലങ്ങൾ എത്ര പിന്നിട്ടാലും കഴിയും. അത് നമ്മൾ നമുക്കുള്ളത് അവന് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ഇത്തിരിയെ ഒത്തിരിയാക്കാൻ കഴിവുള്ളവനാണ് കർത്താവ് എന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ സത്യത്തിൽ നമ്മുടെ പരിമിതിയെക്കുറിച്ച് നമ്മൾ വേദനിക്കില്ല. സാഹചര്യങ്ങളിലേക്ക് നോക്കി നമ്മൾ വിഷമിക്കുകയുമില്ല. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് മാർ ഈവാനിയോസ് എന്ന് പറയുന്ന ഒരു ഗോതമ്പപ്പത്തെ ഐക്യത്തിന്റെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട്, പുനരൈക്യ ധർമ്മവുമായി ബന്ധപ്പെട്ട് കൈകളിലെടുത്തു. ഇത്തിരി പോന്ന അപ്പമാണ്. ഒരുപാട് ടർബുലൻ്റായ ഒരു ചർച്ചിൽ, ഒരുപാട് വിഭജിക്കപ്പെട്ട ഒരു സഭയിൽ ഒരിക്കൽ കൂടി സത്യവിശ്വാസത്തിന്റെ സഭയിലേക്ക് ഒരുമിച്ച് ചേർക്കാൻ, യഥാർത്ഥ കർത്താവിന്റെ സഭയിലേക്ക് ഒരുമിച്ച് ചേർക്കാൻ ആ ഉപയോഗിച്ച ഒരു ഗോതമ്പ് അപ്പമാണ് ആ ദിവ്യപുരുഷൻ. ആ ഗോതമ്പപ്പം വളർന്ന് പന്തലിച്ച, അല്ലെങ്കിൽ അതിന് ദൈവം ഇടവരുത്തിയ രൂപതയിലെ അച്ഛന്മാരും പിതാവുമാണ് ഒരുമിച്ചിരിക്കുന്നത് എന്നുള്ളത് അനുഗ്രഹീതമാണ്. പ്രത്യേകിച്ചും ഒരു ക്രേഡിൽ ഓഫ് റീയൂണിയൻ മൂവ്മെന്റിന്റെ പശ്ചാത്തലത്തിൽ ആയിരിക്കുന്ന ഉള്ളിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇനിയുള്ള യാത്രയിൽ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. We must look into the past with gratitude. ദൈവം ഈ ദിവ്യപുരുഷന് ദിവ്യപുരുഷന്റെ ശുശ്രൂഷ ആരംഭിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു റീയൂണിയന്റെ ധർമ്മത്തിന് കൂടുതൽ ആഴവും പരപ്പും കൊടുക്കാൻ ദൈവം തെരഞ്ഞെടുത്ത വളരെ ചെറിയൊരു പ്രദേശത്തിലെ, അല്ലെങ്കിൽ അധികം കണ്ട് ശ്രദ്ധേയമല്ലാത്തൊരു ദേശത്തെ ദൈവം തെരഞ്ഞെടുത്തതിനായി, അതിനുവേണ്ടി നമ്മുടെ വത്സല പിതാവിനെ ഉപയോഗിച്ചതിനായി ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതുകൊണ്ട് ഒന്നാമത് ചെയ്യുന്നത്, we must look into the past with gratitude. രണ്ടാമത്, ആ പുണ്യപുരുഷന്റെ കാലം കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരാണ് പ്രത്യേകിച്ചും പത്തനംതിട്ട രൂപതയിൽ ജീവിക്കുന്ന അച്ഛന്മാർ. കാരണം അദ്ദേഹത്തിന്റെ കരചരണങ്ങളുള്ളത്, അദ്ദേഹത്തിന്റെ ഗന്ധമുള്ള മണ്ണിൽ ജീവിക്കാൻ ഭാഗ്യമുള്ളവർ, അദ്ദേഹം നടത്തിയ ശുശ്രൂഷ ഇടങ്ങളിൽ ശുശ്രൂഷ ഒരിക്കൽ കൂടി അതിന്റെ ആഴവും പരപ്പും തേടിക്കൊണ്ട് ശുശ്രൂഷ നടത്താൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളവർ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? We must do our mission with greater passion. ഒന്നാമത്, we must look into the past with gratitude. Number two, we must live our life with greater passion. വലിയ പാഷനേറ്റായി നമുക്ക് ഈ ധർമ്മം കുറേ കൂടി മനോഹരമായി നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായി, we must embrace the future with hope. ലോകത്തിന് നിരാശ പിടിച്ചൊരു കാലമാണിത്. ലോകത്തിൽ എവിടെയും നിരാശയുണ്ട്, പക്ഷേ നമ്മൾ നിരാശപ്പെടുന്നില്ല. മറിച്ച് we must embrace the future with hope. എനിക്ക് തോന്നുന്നു സെന്റിനറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ ഹോപ്പ്ഫുള്ളായി ഇനിയും നമുക്ക് ചിലത് ചെയ്തു തീർക്കാൻ കഴിയും. കാരണം ഇങ്ങനെയൊരു ഗോതമ്പപ്പത്തെ ദൈവം ചിന്നിച്ചിതറിക്കിടന്ന സഭാസമൂഹത്തിലെ ഒട്ടേറെ പേരെ കൂട്ടിച്ചേർക്കാൻ, അത് 5 ലക്ഷമോ 6 ലക്ഷമോ ആയി മാറി. ഇനിയും ഈ പുനരൈക്യ ധർമ്മം പിന്തുടരുവാൻ ദൈവം ഒരുപക്ഷെ ഏത് വിധത്തിലായിരിക്കുമോ നമ്മളെയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ദൈവമക്കളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആവേശം ആവസിക്കൽ കൂടുതൽ ആഴപ്പെടുവാൻ നമുക്കെന്താണോ ചെയ്യാൻ കഴിയുന്നത്, അത് ഏറെ വിശ്വസ്തയോടെയും ഏറെ ദൈവത്തിൽ നമ്മളെ തന്നെ അർപ്പിച്ചും നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, we must accept our limitation. നമുക്ക് ഇച്ചിരിയേ ഉള്ളൂ, നമ്മൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ പുളിമാവ് വളരെ കുറച്ച് മതി. കടുകുമണി വളരെ എളിയതാണ്, പക്ഷേ അനേകർക്ക് ചേക്കേറാൻ അതിൻ്റെ വൃക്ഷത്തിൻ്റെ അതിൻ്റെ ഇതളുകൾക്ക് ഒരു പക്ഷേ ദൈവം ശക്തി കൊടുക്കും നാളുകൾ കഴിയുമ്പോൾ. We must accept our limitation. But our Jesus is powerful. ചെറിയ ഗോതമ്പപ്പത്തെ എടുത്ത് അനേകർക്ക് അനുഗ്രഹമാക്കി ഈശോ മാറ്റിയെങ്കിൽ നമ്മെയും അനുഗ്രഹമാക്കി മാറ്റും. മൂന്നാമത്, നമുക്കുള്ള ഇച്ചിരി അവൻ്റെ കൈകളിലേക്ക് കൊടുക്കുക, അവൻ അനുഗ്രഹമാക്കി മാറ്റും. ഈ ജീവിതയാത്രക്കിടയിൽ പ്രത്യേകിച്ചും സഭയുടെ കൂട്ടായ്മയുടെ 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യക്തിപരമായും സംഘാതമായും we must look into the past with gratitude.